നമസ്കാരം. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന വെള്ളരിമലയുടെ താഴ്വാരത്തടക്കം നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമായ ക്യാമൽ ഹമ്പ് മൗണ്ടൻസിൽ ആയിരത്തിലേറെ റിസോർട്ടുകളും ഹോം സ്റ്റേകളുമാണ് ഉള്ളത്. യുനെസ്കോ അംഗീകരിച്ച അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ മണ്ഡലമായ നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമാണ് ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈ മേഖല. വയനാട്ടിലേക്കുള്ള പ്രവേശന കവാടമായ വൈത്തിരി മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി വരെ വ്യാപിച്ചു കിടക്കുന്ന ബ്രിട്ടീഷുകാർ വിളിച്ച ക്യാമൽ ഹമ്പ് മൗണ്ടൻസ് എന്ന രണ്ടായിരം മീറ്റർ വരെ ഉയരമുള്ള മലനിരകളിലെ അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ ആയിരത്തിലധികം റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്നു. വൈത്തിരി, മേപ്പാടി, മൂപ്പൈനാട് പഞ്ചായത്തുകളിലും തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലകളിലുമായിട്ടാണ് ഈ മലനിര വ്യാപിച്ചു കിടക്കുന്നത്. റിസോർട്ടുകളുടെ ഭാഗമായി മലമുകളിൽ മരം മുറിച്ചും മണ്ണിടിച്ചും നടത്തുന്ന നിർമ്മാണങ്ങളും തടയണകെട്ടലുമടക്കമാണ് സോയിൽ പൈപ്പിങ്ങിനും ഉരുൾപൊട്ടലിനുമൊക്കെ ഇടയാക്കുന്നത് എന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ വാദം. ഈ മലനിരകളിലെ vellarmala, ചെമ്പ്രമല, തൊള്ളായിരം കണ്ടിമല, അരുണമല എന്നിവിടങ്ങളിലായി ആയിരത്തിലധികം റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഉള്ളതായി വയനാട് പ്രകൃതി സംരക്ഷണ സമിതി പ്രസിഡന്റ് എൻ ബാദുഷ പറഞ്ഞു. ചെങ്കുത്തായ മലനിരകൾ ഇടിച്ച് യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് കുന്നിൻ മുകളിൽ റിസോർട്ടുകൾ വരുന്നത്. കാട്ടരുവിയിലെ നീരൊഴുക്ക് തടഞ്ഞ് തടയണ കെട്ടിയാണ് ഇവർ നീന്തൽക്കുളത്തിലേക്കുള്ള വെള്ളം വരെ സംഭരിക്കുന്നത്. മരം മുറിച്ചും തടയണ കെട്ടിയും ഭൂപ്രകൃതിയിൽ മാറ്റം വരുത്തിയുമുള്ള നിർമ്മാണങ്ങൾ മേൽമണ്ണ് ഇളകി കനത്ത മഴയിൽ ഉരുൾപൊട്ടലിന് ഇടയാക്കും എന്ന് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. ക്യാമൽ ഹമ്പ് മൗണ്ടൻസും ഈ മലബാരത്തെ മുണ്ടക്കൈ, Chooralmala, അട്ടമല, നൂൽപ്പുഴ, മേപ്പാടി എന്നീ സ്ഥലങ്ങളൊക്കെ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ അതീവ പരിസ്ഥിതി ലോല പ്രദേശമായി അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ്. വയനാട് ജില്ലയിൽ മൂവായിരത്തിലേറെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. ടൂറിസം ഡയറക്ടറേറ്റ് അനുമതി നൽകിയിട്ടുള്ളത് കേവലം ഇരുപത്തിരണ്ട് ഹോം സ്റ്റേകൾക്കും ഒൻപത് സർവീസ് അപ്പാർട്ട്മെൻറ്റുകൾക്കും മാത്രമാണ്. റിസോർട്ടുകൾക്കും ഹോം സ്റ്റേകൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസ് അടക്കമുള്ളവ ആവശ്യമുണ്ട്. എന്നാൽ ഇവയൊന്നുമില്ലാതെയാണ് അനധികൃത റിസോർട്ടുകൾ അനുദിനം പെരുകിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിലെ റിസോർട്ടുകളെക്കുറിച്ച് യാതൊരു കണക്കും ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനും ടൂറിസം വകുപ്പിൻ്റെയും പക്കൽ ഇല്ല. കേശവേന്ദ്രകുമാർ വയനാട് ജില്ലാ കളക്ടറായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ വയനാട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ദുരന്ത നിവാരണ നിയമപ്രകാരം നിയന്ത്രണം കൊണ്ടുവന്നിരുന്നു. സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ എന്നീ നഗരസഭകളിൽ പരമാവധി അഞ്ച് നില വരെയുള്ള കെട്ടിടങ്ങൾക്കും പഞ്ചായത്തുകളിൽ മൂന്ന് നില കെട്ടിടങ്ങൾക്കുമാണ് അനുമതി നൽകിയിരുന്നത്. വൈത്തിരി പഞ്ചായത്തിൽ രണ്ട് നില കെട്ടിടങ്ങൾക്ക് മാത്രമേ അനുമതി നൽകുകയുള്ളൂ എന്നും കളക്ടർ ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ഈ നിയന്ത്രണങ്ങൾ ഒക്കെ ലംഘിച്ച് വൻകിട കെട്ടിടങ്ങളാണ് വയനാട്ടിൽ അനുദിനം ഉയരുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തങ്ങളെ തുടർന്ന് ഉണ്ടാക്കിയ കെട്ടിട നിർമ്മാണ നിയന്ത്രണങ്ങൾ പാലിക്കാത്തതും ഭീഷണിയാണ്. മുണ്ടക്കൈ Chooralmala മേഖലയിലൊക്കെ തന്നെ ഭൂമിക്കടിയിൽ വലിയ പാറക്കൂട്ടങ്ങളാണ് ഉള്ളത്. ഈ പല പ്രദേശങ്ങളും ഇടിച്ചു നിരത്തിയുമൊക്കെ തന്നെ പ്രദേശത്ത് ധാരാളം റിസോർട്ടുകൾ കെട്ടിപ്പൊക്കിയിരുന്നു.
ഭൂമിക്കടിയിലേക്ക് വെള്ളം ഇറങ്ങിച്ചെല്ലാൻ പറ്റാതെ വരികയും രൂക്ഷമായ മർദ്ദം ഉണ്ടാവുകയും ചെയ്തതുകൊണ്ടാണ് പ്രദേശത്ത് പുഞ്ചിരിമുട്ടം കേന്ദ്രമാക്കി ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ശാസ്ത്രീയമായി ഇതിനെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. നൂറുകണക്കിന് ആയിരക്കണക്കിന് റിസോർട്ടുകൾ വയനാടിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. ഇതൊക്കെ തന്നെ പരിസ്ഥിതി ലോല മേഖലകളായി കരുതുന്ന സ്ഥലങ്ങളാണ്. ഇത്തരം പ്രദേശങ്ങളിൽ ഇത്തരം നിർമ്മിതികൾ നടത്തി ആ പ്രകൃതിയുടെ താളത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണം എന്ന് ശാസ്ത്രീയ നിരീക്ഷണവുമുണ്ട്. പല റിസോർട്ടുകൾക്കും അനുമതി പോലുമില്ല. ഒരു വീട് റിസോർട്ടായി മാറുന്നു. വീട് കെട്ടാൻ അനുമതി വാങ്ങിയിട്ട് തുടർന്ന് അത് റിസോർട്ടാക്കി മാറ്റുന്ന പരിപാടിയാണ് ഇവിടെ പലയിടത്തും നടക്കുന്നത്. ഹോം സ്റ്റേകളുടെ പ്രവർത്തനവും അങ്ങനെ തന്നെ. ടൂറിസം കേന്ദ്രങ്ങൾക്ക് ഇത്തരം ഹോം സ്റ്റേകളും റിസോർട്ടുകളും ആവശ്യമുണ്ട്. പക്ഷേ പ്രകൃതിയെ പീഡിപ്പിച്ചുകൊണ്ട് ഇത്തരം റിസോർട്ടുകളും കെട്ടിടങ്ങളും ഉയരുന്നത് തീർച്ചയായിട്ടും പ്രകൃതി ദുരന്തങ്ങൾക്ക് വഴിവെക്കും എന്ന് തന്നെ ശാസ്ത്രീയ നിരീക്ഷണവുമുണ്ട്.